Welcome to Learnino. So ഈ വർഷം KTU BTechന് ജോയിൻ ചെയ്യാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും നമ്മുടെ ഈ ഒരു ചാനലിലേക്ക് ആദ്യം തന്നെ സ്വാഗതം. അപ്പോൾ ഇനി അങ്ങോട്ട് ഉള്ള കംപ്ലീറ്റ് അക്കാഡമിക് അസിസ്റ്റൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സിലബസ് ഡിസ്കഷൻ, അതേപോലെ ക്ലാസ്സുകൾ, എക്സാം ഓറിയന്റേഷൻ, പിന്നെ നിങ്ങൾ അറിയേണ്ട കുറേ കാര്യങ്ങൾ എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് എല്ലാം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയായിരിക്കും BTech life എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും അല്ലേ? അപ്പൊ ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ പറ്റും. ഒന്ന്, നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട നമ്മുടെ അക്കാഡമിക് ലൈഫും പിന്നെ നമുക്ക് എൻജോയ് ചെയ്യേണ്ട നമ്മുടെ കോളേജ് ലൈഫും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു BTechന് ജോയിൻ ചെയ്തിരുന്ന ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ 2008-ലാണ് ഞാൻ BTechന് ജോയിൻ ചെയ്തത്. അപ്പൊ അന്നത്തെ ഒരു ഇതും ഇന്നത്തെ സാഹചര്യം ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അന്ന് ഇതേപോലെ KTU ഇല്ല, നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് ഇപ്പോൾ. അപ്പൊ നമ്മുടെ ഒരു അക്കാഡമിക് ലൈഫ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടുവിൽ നിന്നും ഒരുപാട് ഡിഫറൻസ് ഉണ്ട് നമ്മൾ BTechന് ജോയിൻ ചെയ്യുമ്പോൾ. പ്ലസ് ടുവിലൊക്കെ നമുക്ക് കുറേയൊക്കെ സ്പൂൺ ഫീഡിങ് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് എല്ലാ ക്ലാസ്സുകളെടുത്ത് അതിൻ്റെ നോട്ട്സ് തന്ന് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ നമ്മൾ പഠിച്ചു പോയൊരു സിസ്റ്റം. അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും നമ്മൾ എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് എടുക്കില്ല എന്നുള്ളതല്ല, പക്ഷേ നമുക്ക് നമ്മളുടെ ഫാക്കൽറ്റീസ് എടുത്തു തരുന്നതിനപ്പുറം നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ഒരു സെൽഫ് സ്റ്റഡി എഫേർട്ട് ഉണ്ടാവണം. നമ്മുടെ കരിക്കുലത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, സെൽഫ് സ്റ്റഡിക്ക് ഇത്ര അവേഴ്സ് എന്നുള്ളത്. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടി വരും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് അതിന് വേണ്ടി ഒരുപാട് സോഴ്സുകളുണ്ട്. ഓക്കെ, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണില്ല, ഇന്റർനെറ്റ് ഇല്ല. അപ്പൊ നമ്മൾ ലൈബ്രറി മാത്രമാണ് നമ്മൾ പോയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇന്നതല്ല, നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. അപ്പൊ അങ്ങനെ നമ്മൾ കുറേയധികം നമ്മുടെ ഭാഗത്ത് നിന്നുള്ള എഫേർട്ടും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ലാബുകളുണ്ട്, വർക്ക്ഷോപ്പുകളുണ്ട്, അതേപോലെ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്യേണ്ടി വരും, പ്രോജക്റ്റുകൾ ചെയ്യേണ്ടി വരും. അത് ഗ്രൂപ്പ് പ്രോജക്റ്റും സിംഗിൾ പ്രോജക്റ്റ് അങ്ങനെ കുറെ പ്രോജക്ട്സ് ചെയ്യേണ്ടി വരും. പിന്നെ ടെക് ഫെസ്റ്റുകൾ ഉണ്ടാവും, then industrial visit ഉണ്ടാവും. അപ്പൊ അങ്ങനെ കുറേ, പിന്നെ നിങ്ങൾ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് മൈനേഴ്സ്, ഓണേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ ഇനി വരാം, അത് ഇപ്പൊ ഫസ്റ്റ് ഇയറിൽ വരുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതെല്ലാം കൂടെ ചേരുന്നതാണ് നമ്മളൊരു പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സ് എന്നുള്ള ആ ഒരു സീരിയസ്നെസ്സോട് കൂടി തന്നെ വേണം നിങ്ങൾ ഇതിനെ കാണാനായിട്ട്. Okay, and at the end നിങ്ങളൊരു ഫൈനൽ ഇയർ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു തേർഡ് ഇയർ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് വരും.
അപ്പൊ നിങ്ങൾക്ക് പഠിച്ചിറങ്ങുമ്പോൾ തന്നെ കയ്യിലൊരു ജോലി എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മളിപ്പം പ്ലസ് ടു കഴിഞ്ഞു നമ്മളിവിടെ പഠിക്കാനാണ് വരുന്നത്. അപ്പൊ പഠിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ഒരു നല്ലൊരു ജോബും കൂടെ കിട്ടുക എന്നുള്ളതാണ് നമ്മളുടെ, അല്ലെങ്കിൽ അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു അക്കാഡമിക് ലൈഫ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതിനൊക്കെ വില്ലനായിട്ട് നിൽക്കുന്ന ഒരു സംഭവമുണ്ട്, അതാണ് ഈ സപ്ലി എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴും പഴയ സ്കീമിലൊക്കെ പഠിച്ചിട്ട് 10ഉം 20ഉം സപ്ലി ആയിട്ട് നടക്കുന്ന കുറേ പേരുണ്ട്. മാക്സിമം നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പൊ സപ്ലി വരില്ല എന്ന് പറയുന്നില്ല, പക്ഷെ വന്നാൽ തന്നെ നമ്മൾ ഫൈനൽ ഇയർ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ക്ലിയർ ചെയ്ത് പോവാൻ നോക്കുക. കാരണം നമുക്ക് ഈ ക്യാമ്പസ് പ്ലേസ്മെന്റ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ബാക്ക് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ പല കമ്പനീസും അവർ ഇന്റർവ്യൂവിന് പോലും അല്ലെങ്കിൽ ടെസ്റ്റ് എഴുതാൻ പോലും അവർ വിളിക്കില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ പഠിച്ച് നമ്മൾ എക്സാംസ് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സപ്ലി വന്നാൽ തന്നെ അത് വിത്തിൻ സെമസ്റ്റേഴ്സ്, ഇപ്പൊ നമുക്ക് ഓരോ ഒരു 6 മന്ത്സ് കൂടുമ്പോഴും odd sem, even sem exams ഉണ്ടാവും. അപ്പൊ തന്നെ നമുക്ക് ആ സപ്ലി ഒക്കെ ക്ലിയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതൊന്നും ഒരു പ്രശ്നം വരില്ല. Okay, and apart from this നമ്മുടെ കോളേജ് ലൈഫ് എന്ന് പറയുമ്പോൾ, നമ്മളിപ്പോൾ പ്ലസ് ടു നമ്മൾ ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മളെ ഫ്രണ്ട്സ് എങ്ങനെയാണ്, ചിലപ്പോൾ മേ ബി ഒരു വിത്തിൻ ഒരു 20 to 30 കിലോമീറ്റേഴ്സിന്റെ ഉള്ളിലുള്ള കുട്ടികളായിരിക്കും നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നത്. പിന്നെ ഈ ബോർഡിംഗ് സ്കൂളിലൊക്കെ ആണെങ്കിലേ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. കേരളത്തിന്റെ ഇപ്പൊ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള സ്റ്റുഡൻസ് ഒരുപക്ഷെ നമ്മുടെ ക്ലാസ്സിൽ ഒരുമിച്ച് നമുക്ക് പഠിക്കാനുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയൊരു ഫ്രണ്ട് സർക്കിൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഹോസ്റ്റൽ ലൈഫ്, അതും ഒരു പക്ഷെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഇത് ഈ ഒരു പുതിയ ഫ്രണ്ട്സ്, ആ ഒരു റിലേഷൻഷിപ്പ്, അതൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മൾ ആലോചിക്കണം, നമ്മളൊരു ടീനേജിൽ നിന്നും ഒരു യൂത്ത് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ കൂടെ വരുന്ന ഒരു പീരീഡാണ് നമ്മുടെ ഈ കോളേജ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് നല്ല നല്ല കാര്യങ്ങളും കാണാനുണ്ടാവും, ചിലപ്പോൾ പല മോശമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ കാണേണ്ടി വരും. അപ്പൊ അതിൽ എപ്പോഴും നമ്മൾ നല്ലത് മാത്രം ആക്സെപ്റ്റ് ചെയ്യുക, നല്ലതിന്റെ കൂടെ മാത്രം നമ്മൾ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ കോളേജ് ലൈഫ് നല്ലൊരു അനുഭവമായിരിക്കും. കാരണം ഇവിടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ സൗഹൃദങ്ങൾ നമുക്ക് പിന്നീട് ലൈഫ് ലോങ് നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോവുക, എൻജോയ് ചെയ്യണം. കാരണം കോളേജ് ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യണം, അത് മിസ് ചെയ്യരുത് ഒരിക്കലും. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു പ്രൊഫഷണൽ കോഴ്സിനാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി പഠനത്തിനെയും നമ്മൾ സീരിയസ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ 4 ഇയേഴ്സ് നിങ്ങൾക്ക് വേർത്ത് ആയിരിക്കും. ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്കും നല്ലൊരു ജോബുമായിട്ട് നമുക്ക് ഇറങ്ങാനും സാധിക്കും. ഓക്കെ, സോ ഈ വർഷം ജോയിൻ ചെയ്യാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ. നിങ്ങളുടെ ഏത് രീതിയിലുള്ള സപ്പോർട്ടിനും അക്കാഡമിക് സപ്പോർട്ടിനും Learnino നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾക്ക് എന്ത് അസിസ്റ്റൻസ് ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Learnino is with you. Thank you.